ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മളിന്ന് കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ 13 കേട്ടോ. ഇന്ന് നമ്മൾ 13-ാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഷാമ്പു ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ളൊരു ഷാമ്പു ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കെമിക്കൽ ഷാമ്പൂസൊക്കെ വാങ്ങി ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ അധികം ഡാമേജ് ആവാതിരിക്കാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും മുടിക്കൊട്ടും തന്നെ പ്രോബ്ലം ഉണ്ടാവാതെ മുടി പൊട്ടിപ്പോകാതെയും സ്പ്ലിറ്റൻസ് ഒന്നും വരാതിരിക്കാനും അതുപോലെ തന്നെ തലയിലുണ്ടാകുന്ന സ്കാൽപ്പിലുണ്ടാകുന്ന അഴുക്കും അതുപോലെ തന്നെ ചളിയൊക്കെ നന്നായിട്ട് കഴുകി നമുക്ക് കളയാനൊക്കെ ആയിട്ട് ഈസി ആയിട്ട് പറ്റിയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുൻപ് ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് നമ്മൾ ഹെയർ ഷാമ്പു ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ സാധാ ഷാമ്പു വാങ്ങിയിട്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ഷാമ്പു ഹെയറിൽ ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു കട്ടൻ ചായ ഹെയർ ഷാമ്പു പ്രിപ്പയർ ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഷാമ്പുവിൻ്റെ വീഡിയോ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് തുടങ്ങിയിട്ടുണ്ട്. കട്ടൻ ചായ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോഴത്തെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് വീഡിയോസൊക്കെ കണ്ടു നോക്കുക. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും വിട്ടുപോകല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കട്ടൻ ചായ ഹെയർ ഷാമ്പു എന്ന് പറയുന്നത്. നല്ല രീതിക്ക് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഷാമ്പു പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കട്ടൻ ചായ ഷാമ്പു ആണെന്ന്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് വേണ്ടത് കട്ടൻ ചായ ഇടണം. അതിനായിട്ട് ഞാൻ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഹെയറിൽ വേണ്ട ഷാമ്പുവിന് ഈ ഒരു കപ്പിൽ ഒരു കപ്പ് വെള്ളം മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഒരു ടേബിൾ സ്പൂണോളം പച്ചരിയാണ് കേട്ടോ. പച്ചരിക്ക് പകരം നിങ്ങൾക്ക് സാധാ അരി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബിരിയാണി അരിയാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു അരിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഇനി ഞാൻ അതിനകത്തോട്ട് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തേയിലപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീൻ ടീ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ തേയിലപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് രണ്ടും നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് തീയൊന്ന് കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കട്ടൻ ചായയുടെയും ആ ഒരു അരിയുടെ ഒക്കെ ആ ഒരു ഇത് നമ്മുടെ ആ വെള്ളത്തിനകത്തോട്ട് ഇറങ്ങുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തീ കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് തുളസി ഇലയാണ് കേട്ടോ. അപ്പോൾ തുളസി ഇല നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിവിടെ കുറച്ച് തുളസി ഇല ഞാൻ ഇട്ടിട്ടുണ്ട്. പനിയൊന്നും വരാതിരിക്കാനും അതുപോലെ തന്നെ ജലദോഷത്തിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പനിക്കൂർക്കയുടെ ഇല ചേർത്ത് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ തുളസി ഇല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏതെങ്കിലും ഒരു ഇല ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കൂടിയിട്ട് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ആ ഒരു ഇലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടുണ്ട്.
ഇനി നമ്മളതൊന്ന് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല രീതിക്ക് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള പാക്കാണ് കേട്ടോ. നമുക്കൊരു ഷാമ്പു ആണിത്. ഇങ്ങനെ തന്നെ നമുക്കിതൊരു പാക്കായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിൽ ഞാനിനി ഷാമ്പുവും കൂടിയിട്ട് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഷാമ്പു ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മൾ ക്ലിനിക് പ്ലസിൻ്റെ ഒരു രൂപയുടെ ഒക്കെ ആ ഒരു ഷാമ്പു ഇല്ലേ, ആ ഒരു ഷാമ്പു ആണ് കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഞാൻ പൊതുവേ ഈ ഒരു ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. ഞാനിങ്ങനെ ബോട്ടിലൊന്നും വാങ്ങിയിട്ട് യൂസ് ചെയ്യാറില്ല. വല്ലപ്പോഴൊക്കെയാണ് ഷാമ്പു ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കുറച്ച് മേടിച്ച് വെച്ചിട്ട് അതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. മാസത്തിൽ ഒരു തവണയൊക്കെ ആയിരിക്കും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരുപാട് ഷാമ്പുവിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ ഹെയർ പാക്കൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നത് കാരണം മാസത്തിൽ ഒരു തവണയെങ്കിലും ഷാമ്പു ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഹെയർ വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്കാൽപ്പിലൊക്കെ വല്ല പൊടിയോ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് കഴുകി കളയാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഷാമ്പു ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഷാമ്പുവിൻ്റെ അളവ് എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ ഹെയർ വാഷ് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് എടുക്കാം. ഇപ്പം ഞാൻ വെള്ളമെന്ന് പറയുന്നത് ആ ഒരു കപ്പ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, തിളപ്പിച്ച് നന്നായിട്ട് അര കപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് പതച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് നമ്മൾ സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് പതച്ച് എടുക്കണം. നന്നായിട്ട് ആ പത വരുന്നവരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ആ ഒരു ഷാമ്പു നന്നായിട്ട് പത വരുന്നത് വരെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നല്ല രീതിക്ക് ആ ഒരു പത വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് ഹെയറിൽ കുറച്ച് ഓയിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഹെയറിൽ അത്യാവശ്യം ഓയിൽ ഉണ്ട്, ഞാനത് കാരണം ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല. അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓയിലൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിനി ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകി കളയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ ഹെയർ ജസ്റ്റ് ഒരു അത്യാവശ്യം ഒരു ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനിനി ഹെയറിൽ ചീകി കെട്ടെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്, നമ്മുടെ ഈ ഒരു ഷാമ്പു അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ആദ്യം മുടിയെല്ലാം നന്നായിട്ട് ചീകി ജട കളഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഒരു ഷാമ്പു സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ സ്കാൽപ്പിലാണ് കൂടുതലായിട്ടും തേച്ച് പിടിപ്പിച്ച് കൊടുക്കേണ്ടത്. ഹെയറിൻ്റെ ലെങ്ത്തിലൊന്നും അധികം തേക്കേണ്ട ആവശ്യമില്ല. സ്കാൽപ്പിൽ ഇട്ട് നന്നായിട്ടൊന്ന് പതിച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും നന്നായിട്ട് എത്തുന്ന രീതിക്ക് തന്നെ നമ്മൾ സ്കാൽപ്പിൽ തേച്ചൊന്ന് പതിച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു ഷാമ്പു ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡെയിലി ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മാസത്തിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അത്ര നിർബന്ധമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണയൊക്കെ ചെയ്താൽ മതി. ഞാൻ മാസത്തിൽ ഒരു തവണയാണ് ഇങ്ങനെ ഷാമ്പു ഇട്ട് കൊടുക്കാറുള്ളത്. ഞാൻ എത്ര ഹെയർ പാക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഒരു മാസത്തിൽ ഒരു തവണ ഇങ്ങനെ ഷാമ്പു ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും നല്ലതാണ്. നമ്മൾ ഡയറക്റ്റായിട്ട് ഷാമ്പു യൂസ് ചെയ്യാണ്ട് ഇതുപോലെ കട്ടൻ ചായയിലോ അല്ലെങ്കിൽ സാധാ വെള്ളത്തിലൊക്കെ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഷാമ്പു ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഷാമ്പുവിൻ്റെ ഒന്നും അത്ര ഒരു ഇതൊന്നും നമ്മുടെ ഹെയറിലോട്ട് ബാധിക്കത്തില്ല കേട്ടോ. അപ്പം നല്ല രീതിക്ക് നമുക്ക് ഹെയർ വാഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ കട്ടൻ ചായയൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഒരു എഫക്റ്റ് നമ്മുടെ ഈ ഒരു ഹെയർ ഹെയർ പാക്കിന് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കട്ടൻ ചായയിൽ നമ്മുടെ ഈ ഒരു ഷാമ്പു യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ബോട്ടിൽ ഷാമ്പു ഒക്കെയാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് മാത്രം യൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. എനിക്ക് തോന്നുന്നു കൂടുതലും ഇങ്ങനത്തെ ഈ ഒരു 1 രൂപയുടെ പാക്കൊക്കെ ഉപയോഗിക്കുന്നതാണ് കുറേ കൂടിയിട്ട് റിസൾട്ട് കിട്ടുന്നത്. അതുമല്ല അതിലൊന്നും അധികം അങ്ങോട്ട് കെമിക്കലും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷാമ്പു ഇട്ടിട്ട് അന്നേരം തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഹെയർ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സമയമൊന്നും നമുക്ക് വെക്കേണ്ട ആവശ്യമില്ല, അപ്പം തന്നെ ഹെയർ വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഹെയർ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നന്നായിട്ട് ഹെയർ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഡയറക്റ്റായിട്ട് ഷാമ്പു വാങ്ങിയിട്ട് ഹെയറിലിട്ട് ഹെയറൊക്കെ നന്നായിട്ട് ഡാമേജ് ആക്കി കളയുന്നതിനെക്കാട്ടിലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടിയൊന്നും പൊട്ടിപ്പോകാതിരിക്കാനും മുടി നല്ല രീതിക്ക് കിടക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്തുണ്ടെങ്കിൽ തലേ ദിവസം ഈ ഒരു ഷാമ്പു ഈ ഒരു രീതിയിൽ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിക്ക് ഹെയർ കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, ഞാൻ പുറത്തൊക്കെ പോകുന്ന സമയത്ത് മാസത്തിൽ വല്ല കല്യാണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് ഒരു തവണ ഇങ്ങനെ ഷാമ്പു ഇട്ടിട്ട് ഹെയർ അഴിച്ചൊക്കെ ഇടുമ്പോൾ നല്ലൊരു വൃത്തിയും ഭംഗിയൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാനായിട്ട് മറന്നു പോകരുത്. ഇതുപോലെ ചെയ്തിട്ടുള്ളവരാണെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും വിട്ടു പോകല്ലേ. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.